വെറുതെ ആരോപണം ആരോപണം ആരോപണം, പ്രമുഖർ എന്നൊക്കെ.
hareesh kanaran സിനിമയിൽ അവസരങ്ങൾ നഷ്ടപ്പെടുന്നതിന് കാരണം ബാദുഷ എന്ന പ്രൊഡക്ഷൻ കൺട്രോളറല്ല എന്ന് തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് dharmajan bolgatty. ഇരുപത് ലക്ഷം രൂപ തിരിച്ചു ചോദിച്ചതിൻ്റെ പ്രതികാരമായി തനിക്ക് സിനിമകളിൽ വന്ന അവസരങ്ങൾ ബാദുഷ ഇല്ലാതാക്കിയെന്ന് hareesh kanaran കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ച് പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ധർമ്മജൻ. ബാദുക്ക നല്ല ഒരു മനുഷ്യനാണ്. ബാദുക്ക hareesh kanaran അവസരങ്ങൾ നഷ്ടപ്പെടുത്തി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം പുതിയ ആളുകൾ വരുമ്പോൾ പഴയ ആളുകൾക്ക് സിനിമയിൽ അവസരങ്ങൾ കുറയുന്നത് സ്വാഭാവികമാണ്. എനിക്കും ചിത്രങ്ങൾ ഇപ്പോൾ ഇല്ല. ബാദുഷ എൻ്റെ കയ്യിൽ നിന്നും പൈസ കടം വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനത് തിരിച്ചു ചോദിച്ചിട്ടില്ല. സിനിമയിൽ ഒരുപാട് വലിയ സഹായങ്ങൾ നൽകിയിട്ടുള്ള ഒരാളാണ് ബാദുക്ക. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് എനിക്ക് വലിയ കടപ്പാടുണ്ട്. hareesh kanaran ഇപ്പോൾ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. നേരിട്ട് അദ്ദേഹത്തിനോട് പൈസ ചോദിക്കുന്നതിന് പകരം മീഡിയയിൽ കൂടി പറഞ്ഞത് വലിയ തെറ്റായി എന്ന് ധർമ്മജൻ പറയുന്നു.